സെപ്റ്റംബർ മുപ്പത് ഇന്ന് ദേശീയ ശുചിത്വ ദിനമാണ്, ക്ലീൻലിനെസ് ഡേ. ഒരുപക്ഷെ നമുക്ക് ഈ ഒരു വൃത്തിയാക്കൽ അല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷൻ നമുക്ക് തുടങ്ങേണ്ടത് നമ്മുടെ ഇന്നറിൽ നിന്ന് പുറത്തോട്ടാണ്. നമ്മുടെ അന്തരീക്ഷത്തെ വൃത്തിയാക്കേണ്ടതുണ്ട്, മലിനമയമാണ്. അതേകൂടി നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കേണ്ടതുണ്ട്, നമ്മുടെ മനസ്സിനെ ഫസ്റ്റ് തൊട്ട് നമുക്ക് ഇനി വൃത്തിയാക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു ലാഫ്റ്റർ യോഗ ടെക്നിക്ക് പഠിക്കുകയാണ്. നമ്മുടെ മെൻ്റൽ ഫ്ലോസിങ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ അഴുക്ക് നിറഞ്ഞ ചിന്തകളും വികാരങ്ങളും ഫ്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ലാഫ്റ്റർ യോഗ ടെക്നിക്കാണ് ആദ്യം തന്നെ നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം, നമ്മൾ പല്ല് ഫ്ലോസ് ചെയ്യാന്ന് പറയുന്നത് പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ വൃത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തിയാക്കുന്നത് കൊണ്ട് നമ്മളൊന്ന് ചിരിക്കുക എന്നുള്ളത്. ഓക്കെ, അത് നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ തലച്ചോറിലുള്ള മിക്ക മിക്കവാറും ചിന്തകളെയൊക്കെ നമ്മൾ ഈ ഫ്ലോസ് ചെയ്ത് ഇങ്ങനെ കളയാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് പുതിയൊരു മൈൻഡ് സെറ്റാണ്. നമുക്ക് വൃത്തിയുള്ളൊരു മൈൻഡാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലാഫ്റ്റർ യോഗ ടെക്നിക്ക് കൂടി നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ നമ്മുടെ തലച്ചോറിൽ അരങ്ങേറിക്കൊണ്ടുന്ന ഒരു ചിന്തകളെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? നമ്മളൊരു ഒരു മെൻ്റൽ ഓപ്പറേഷൻ, നമ്മുടെ തലയിലുള്ള വൃത്തികെട്ട ചിന്തകളെ മുഴുവനും ഒഴിവാക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഇവിടുന്ന് തലച്ചോറ് നമ്മൾ തലേന്ന് നമ്മൾ തലച്ചോറ് ഇങ്ങോട്ട് എടുക്കും, ഒരു സിപ്പ് ചെയ്തിട്ട് ഇതിങ്ങോട്ട് തുറന്ന് നമ്മൾ തലച്ചോറ് പുറത്തോട്ടെടുക്കും. എന്നിട്ട് നമ്മളതിനെങ്ങനെ ക്ലീൻ ആക്കുന്നതാക്കിയിട്ട് നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് ക്ലീൻ ആക്കുന്നതായിട്ട് കാണിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? ഓക്കെ, നമ്മൾ ഏ നമ്മൾ തലച്ചോറിനുള്ളിൽ നിന്ന് നമ്മൾ നമ്മളെ തല തലയോട്ടി തുറന്നു, നമ്മൾ തലച്ചോറ് പുറത്തോട്ട് എടുത്തു, നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. നമ്മൾ ചിരിച്ചുകൊണ്ട് നമ്മളുള്ള വൃത്തികെട്ട ഒരുപാട് ചിന്തകൾ, വൃത്തികെട്ട ഒരുപാട് എമോഷനുകൾ, മറ്റുള്ളവരോട് ദേഷ്യം പിടിക്കാനുള്ള സാധ്യതകൾ തുടങ്ങിയ ഒരുപാട് അഴുക്കുകൾ നമ്മുടെ തലയിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മളതിനെ വൃത്തിയാക്കാൻ പോവുകയാണ്. നമ്മൾ തലയിൽ എടുത്തു വെച്ചു, നമ്മളെന്ത് ചെയ്യാണ്? ഓക്കെ, നമ്മുടെ തലച്ചോറിനെ നമ്മളെങ്ങനെ വൃത്തിയാക്കി നമ്മൾ വീണ്ടും നമ്മൾ ഈ തലച്ചോറിനെ വൃത്തിയാക്കി നമ്മൾ കൂട്ടിലേക്ക് വീണ്ടും എടുത്തു വെക്കണം. ഇതൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്യുമ്പം തന്നെ നമ്മുടെ തലച്ചോറിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ നമുക്ക് സാധ്യമാവുന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മെഡിറ്റേഷനുകൾ, നമ്മൾ പ്രകൃതി നിരീക്ഷിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ മൈൻഡിനെ എപ്പോഴും വൃത്തിയാക്കി വെക്കുക. നമ്മുടെ ശാരീരികമായിട്ടുള്ള ശുചിത്വം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരം തീർച്ചയായിട്ടും നമ്മുടെ ശാരീരിക ശുചിത്വത്തിന് നമ്മളെപ്പോഴും ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നമ്മളെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പ്രകൃതി നമ്മൾ പ്രത്യേകം സംരക്ഷിക്കേണ്ടതുണ്ട്. നമുക്കറിയാം നമ്മുടെ പ്രകൃതി ഇന്ന് മലിനമായി കിടക്കുകയാണ്. നമ്മളെ പ്രകൃതി തന്നെ നമ്മളൊന്ന് ശ്വസിക്കേണ്ട ഓക്സിജൻ കിട്ടേണ്ട സ്ഥലം ഇന്ന് വളരെ വൃത്തികെട്ട പല വായുവും മറ്റും നിറഞ്ഞ് അന്തരീക്ഷ എയർ പൊള്യൂഷന് ഇതൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുക. ഇതിനൊക്കെ ശുദ്ധിയാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഏതായാലും ദേശീയ ശുചിത്വ ദിനത്തിൽ നമുക്ക് നമ്മുടെ ബേസ് തൊട്ട് പുറം വരെ മൊത്തം ശുചിയാക്കാനുള്ള തീരുമാനം എടുക്കുക. Okay, be healthy, bye.